വിഭവങ്ങളെത്തി വിഷു ആഘോഷത്തിനൊരുങ്ങി മലയാളികൾ. വടക്കൻ ഷർക്കിയയിലെ സിനാവിൽ വീടിന് തീപിടിച്ചു. ആളപായമില്ലെന്ന് CDAA. ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം ചർച്ച നടത്തി ഒമാനും അൾജീരിയയും. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നാട്ടിൽ നിന്ന് വിഭവങ്ങൾ എത്തിത്തുടങ്ങിയതോടെ മലയാളികൾ വിഷു ആഘോഷ തിരക്കിലേക്ക് നീങ്ങി. വിഷുദിനം ഒമാനിൽ പ്രവൃത്തി ദിനമായത് ആഘോഷപ്പൊലിമ കുറക്കും. മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് അവധി ലഭിക്കുമെങ്കിലും ബാക്കിയുള്ളവർക്ക് വിഷു പ്രവൃത്തി ദിവസമായിരിക്കും. അതിനാൽ മലയാളികളിൽ പലരും വിഷുദിനത്തിൽ ജോലി ചെയ്യേണ്ടി വരും. കുടുംബവുമായി കഴിയുന്നവർ കുടുംബത്തോടൊപ്പവും ഒറ്റയ്ക്ക് താമസിക്കുന്നവർ കൂട്ടായി ചേർന്നും ആഘോഷങ്ങൾ നടത്തും. വിഷുവിന്റെ പ്രധാന ചടങ്ങാണ് വിഷുക്കണി. കണിവെള്ളരിയും കണിക്കൊന്നയും കണ്ണിമാങ്ങയും അടക്കം നിരവധി കണി വിഭവങ്ങൾ ഒരുക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. ഹൈപ്പർ മാർക്കറ്റുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വിഷു കണി വിഭവങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇതിനാൽ വാരാന്ത്യ അവധി ദിവസങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കണിവെള്ളരി, കണിമാങ്ങ, തേങ്ങ, പച്ചക്കറി വിഭവങ്ങൾ എന്നിവ എത്തിക്കഴിഞ്ഞു. എന്നാൽ ശനി ഞായർ ദിവസങ്ങളിലായാണ് കണിക്കൊന്ന നാട്ടിൽ നിന്നെത്തുക. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് കണിക്കൊന്ന മരങ്ങളുണ്ട്. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളിലെല്ലാം വിഷു കിറ്റുകളും ലഭ്യമാണ്. വിവിധ പച്ചക്കറികളടങ്ങിയ കിറ്റുകൾക്ക് 1 റിയാലിൽ താഴെയാണ് പല സ്ഥാപനങ്ങളും ഈടാക്കുന്നത്. ഇത്തരം കിറ്റുകൾ ഏതാണ്ടെല്ലാ മലയാളികളും വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. സാമ്പാർ വിഭവങ്ങളാണ് കാര്യമായി കിറ്റിലുണ്ടാവുക. വിഷുക്കോടികളും വിപണിയിലെത്തിയിട്ടുണ്ട്. വിഷുവിനോടനുബന്ധിച്ച് ഹൈപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും വിഷു സദ്യയും ഒരുക്കുന്നുണ്ട്. ഹോട്ടലുകളിൽ നിരവധി വിഭവങ്ങളുമായുള്ള വിഷു സദ്യക്ക് ഓർഡറുകൾ സ്വീകരിച്ചു തുടങ്ങി. ഏതായാലും മലയാളികൾ ഇനിയുമുള്ള ദിവസങ്ങൾ വിഷു ആഘോഷ തിരക്കിലാവും. വടക്കൻ ഷർക്കിയയിൽ വീടിന് തീപിടിച്ചു. സിനാവ് വിലായത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. ആർക്കും പരിക്കുകളൊന്നുമില്ല. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകട കാരണം അറിവായിട്ടില്ല. ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലകളിലെ ഉഭയകക്ഷി സഹകരണത്തിന്റെ വശങ്ങളും അവ വികസിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളും ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒമാനും അൾജീരിയയും ഔദ്യോഗിക ചർച്ച നടത്തി. ഒമാൻ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രി engineer Saeed bin Hamoud Al Mawali, Algerian ഗതാഗത മന്ത്രി സെയ്ദ് സയൂദ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. അൾജീരിയൻ പ്രതിനിധി സംഘം സലാല തുറമുഖവും സലാല ഫ്രീ സോണും സന്ദർശിച്ചു. ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിലെ ഒമാന്റെ അനുഭവങ്ങൾ പ്രതിനിധി സംഘം വിലയിരുത്തി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.